നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പുതുമകൾ കൊണ്ട് പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ച് എ എം എൽ പി സ്‌കൂൾ കടുവള്ളൂർ. വിവിധ പരിപാടികളോടെ നടന്ന പ്രവേശനോത്സവം എൽ കെ ജി വിദ്യാർത്ഥി സിയാ മറിയം അക്ഷര മെഴുകുതിരി തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഊർപ്പായി സൈതലവി ഉദ്ഘാടന പ്രസംഗം നടത്തി. വിളംബര റാലി, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ ചടങ്ങിൽ വെച്ച് നടന്നു. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് യുദ്ധവിരുദ്ധ സന്ദേശം സ്ക്രീനിൽ എഴുതി. പൂത്തിരി കത്തിച്ചും കുട്ടിക്കളികൾ കളിച്ചും പുതുവർഷാരംഭം ഉത്സവമാക്കി.
പ്രധാനാധ്യാപകൻ A P Abdussamad, P T A president Mushtaq Pathur, Majeed Panakkal, Naushad city park, Hajara teacher, Zubair Patterikkunnath, Kuttiyath Kunhalavi, Usman Pathur, Yunus Puthiyakath, Muneer master എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
സഫലമീ ജീവിതം പ്രേമപൂർണം പാർവതീലോലനിൻ കരുണയാലേ. സഫലമീ ജീവിതം പ്രേമപൂർണം പാർവതീലോലനിൻ കരുണയാലേ. തിരുജടയ്ക്കുള്ളിലിളകിയുണരുന്നു ലോകധാത്രിയാം ശിവഗംഗ ലയമുണർത്തുന്നു സ്വരമുയർത്തുന്നു തുടിക്കുമുഷസ്സിൽ നഭസ്സിൽ ഉയർന്നു മൃഗമത തിലകിത സുരജനമഖിലം ശിവദമൃത നടന ദിനന തില്ലാന. ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം സുഖദം ശിവചരിതം പാപഹരം നന്ദിമൃദംഗനിനാദതരംഗിത കൈലാസേശ്വരനാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം.